ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നപ്പോൾ തന്നെ മർദ്ദനം തുടങ്ങി. അപ്പൊ ഈ ഉച്ചയ്ക്ക് ശേഷം ഇവർ തിരിച്ചു തിരിച്ചു വിളിച്ചതാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള മർദ്ദനം തുടങ്ങിയെന്നാണല്ലോ, അല്ലേ?
അതെ അതെ, അത് തുടങ്ങി തുടങ്ങി തുടങ്ങിയിട്ടും
അപ്പൊ ഈ പതിനാറാം തീയതി കിടക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ പ്രസൻസിലായിരിക്കാം.
അവരുടെ പ്രസൻസിലാണ്.
എല്ലാം
ഈ ഫോൺ അവൻ്റെ കയ്യിലില്ല. ഫോണാണ് അക്ഷയ് അക്ഷയാണ് എപ്പോഴും അക്ഷയുടെ കയ്യിൽ ഫോണുണ്ട്.
വയ്ക്കട്ടോ, ഇതാ പറയുന്നേ, വയ്ക്ക.
ഈ അക്ഷയോട് ചോദിച്ചാൽ കുറെ വിവരങ്ങൾ കിട്ടുമായിരിക്കും അല്ലേ അന്വേഷണത്തിൽ?
അക്ഷയോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ മതി, എല്ലാം കിട്ടും. പക്ഷെ അക്ഷയെ തൊടാൻ പറ്റില്ല.
അതെന്താണത്?
അക്ഷയെ തൊട്ട് കഴിഞ്ഞാൽ തുടർന്ന് ആ പോലീസുകാരനെ ഒന്നുകിൽ വീട്ടിൽ ഇരിക്കേണ്ടി വരും സാറേ, ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി ജോലി ചെയ്യേണ്ടി വരും. അക്ഷയെ പ്രൊട്ടക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇടുക്കിയിലുള്ള ഏറ്റവും വലിയൊരു നേതാവാണ് അന്ന് മുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നില്ല.
ആ.
അച്ഛന് ധൈര്യമായിട്ട് ഒരു കാര്യം വിശ്വസിക്കാം, എത്ര വലിയ നേതാവായാലും ഈ സംഭവത്തിൽ ഈ ആര് പ്രതിയായാലും അയാളെ ഒന്നും സംരക്ഷിക്കാൻ പറ്റില്ല.
ഉം. ഉം. പക്ഷെ ഇനി പറ്റില്ലായിരിക്കും.
കാരണം അല്ല കാരണം അല്ല അത് പറ്റില്ല. കാരണം ഈ കേരളത്തിന്റെ ജനമനസാക്ഷി ഏറ്റെടുത്തൊരു സംഭവമാണിത്. കാര്യം മക്കളുള്ള ഒരു മാതാപിതാക്കൾക്കും താങ്ങാൻ പറ്റാത്ത ഒരു ദുരന്തമാണ് നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നേതാവ് അങ്ങനെ ധരിക്കുന്നെങ്കിൽ അയാൾ വീട്ടിൽ സ്വർഗത്തില്ല.
പക്ഷെ ആദ്യം
അയാൾക്ക് അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിലെ മടപൊട്ടി വരുന്നു പറയുന്ന പോലെ ഇതൊരു വല്ലാത്ത വികാരപരമായ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നേതാക്കന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ കേസിലെങ്ങും ഇടപെടാതെ മാറി നിൽക്കുന്നതാണ് അവരുടെ തടിക്ക് നല്ലത്.
മാറി നിന്ന് കഴിഞ്ഞാൽ എങ്കിൽ അവർക്ക് നല്ലതാ.
കാര്യം അന്വേഷണം നടക്കട്ടെ സ്ട്രൈറ്റ് ആയിട്ട്. കാരണം എപ്പോഴും സി ബി ഐയുടെ അന്വേഷണ രീതി തന്നെ ഒരു പ്രത്യേക അന്വേഷണ രീതിയാണ്.
ഉം.
അവർ ക്രൈം നടന്നിട്ടുണ്ടോ എന്നാണ് ആദ്യം അന്വേഷിക്കുക.
അതെ.
പിന്നെ അവർ ക്രിമിനൽസിനെ കുറിച്ച് അന്വേഷിക്കുക. അപ്പോൾ ക്രൈം നടന്നിട്ടുണ്ട് എന്നവർക്ക് പ്രാഥമിക ബോധ്യം വന്നു കഴിഞ്ഞാൽ അവർ പ്രതികളിൽ കൃത്യമായി എത്തും.
ഉം.
അവരുടെ അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള അന്വേഷണ വൈഭവമുണ്ട്. സി ബി ഐക്ക് സി ബി ഐ പ്രേരണയിലും സമ്മർദ്ദത്തിലും ഒക്കെ ജീവിക്കുന്ന ആൾക്കാർ പറയുന്നെങ്കിലും സി ബി ഐ തീരുമാനിച്ചാൽ പ്രതികളെ
ഉം.
ഞങ്ങൾക്ക് വിശ്വാസം, ഞങ്ങൾക്ക് വിശ്വാസമാണ്, അത്
പിടിക്കും.
നമ്മളപ്പോൾ അതിൽ തന്നെ
വിശ്വസി
അങ്ങനെ വിശ്വസിക്കുക.
വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു.
കാരണം നമ്മുടെ പോലീസിന് കഴിവില്ലാത്തതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ പോലീസുകളിൽ ആരോപണ വിധേയമാകുന്നു എന്നതുകൊണ്ട് മറ്റൊരു ഏജൻസി അന്വേഷിക്കട്ടെ, അതല്ലേ ഏറ്റവും നല്ല കാര്യം.
അന്വേഷിക്കട്ടെ നമ്മളെ പോലീസ്.
അമ്മയിലേക്ക് ഞാൻ തിരിച്ചു വന്നാൽ ഈ അന്ന് പതിനാ പതിനാറാം തീയതി രാവിലെ എന്തായിരുന്നു മോൻ പറഞ്ഞു? ഉച്ചയ്ക്കും കിടക്കാണെന്ന് പറഞ്ഞു അല്ലേ?
കിടക്കുന്നു. ആ പേപ്പർ കൊണ്ട് കാരണം പറഞ്ഞില്ല.
കിടക്കുന്നതിന്റെ കാരണം പറഞ്ഞില്ല.
കിട അല്ല, ഇനിയിപ്പോ എണീറ്റ പേപ്പർ കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ഇത് വളരെ ക്ഷീണിതനായിരുന്നു.
ഇല്ല, ക്ഷീ അപ്പൊ വേറെ ഒന്നും സംസാരിക്കുന്നില്ല. വയ്ക്കട്ടോ, ഇത്രയാ ചോദിക്കുന്നു, പെട്ടെന്ന് വയ്ക്കട്ടോ.
ആ പെട്ടെന്നല്ലേ? ഇതൊക്കെ മകൻ തന്നെയാണല്ലോ സംസാരിച്ചിരിക്കുന്നത്.
അതാ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ മകനായിരുന്നു, ഇപ്പൊ എനിക്ക് സംശയം വരുന്നു.
സംശയമുണ്ടല്ലേ, മകൻ തന്നെയാണോ?
ആ ഇത്രയും എൻ്റെ അടുത്ത് ചേട്ടൻ പറയും ഇത്രയും.
ഏ ഷിബു, അത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അതായത് ഈ കാരണം ഇത്രയും മർദ്ദനമേൽക്കുകയും സാധാരണ പച്ചവെള്ളം പോലും കുടിക്കാനുള്ള അനുവാദം കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്ത സിദ്ധാർത്ഥന് ഇത്രയും അമ്മയോട് സംസാരിക്കാൻ പറ്റും എന്ന് ഷിബു വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല സാർ, ഇല്ല. കാരണം അത് സിദ്ധാർത്ഥന്റെ കഴുത്തിന് തൊണ്ടയ്ക്ക്, അതായത് നമ്മുടെ നല്ല രീതിയിലുള്ള പരുക്ക്, സിഞ്ചോ എന്നുള്ള പയ്യൻ ചവിട്ട് വിരൽ വെച്ച് അമർത്തി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് പോസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്.
എന്തുകൊണ്ട്?
അതോടൊപ്പം ജോ ജോയിന്റിൽ പൊട്ടലുണ്ട്. ഞാൻ അവനെ ഇൻവെസ്റ്റിഗേ ഇത് ആദ്യം ചെന്ന് കാണുമ്പോൾ അവൻ്റെ മുഖം വായ ഇങ്ങനെ ഞാൻ കാ അതെ അതെ സാർ, ഞാൻ എൻ്റെ വീട് വീടിനടുത്തുള്ളതും അവൻ്റെ കോളേജിൽ തന്നെ പി ജി വിദ്യാർത്ഥിയായ കൃഷ്ണകാന്ത് കൃഷ്ണകാന്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബറും കൂടെയാണ്.
ഷിബു ആണോ ആദ്യം വീട്ടിൽ നിന്നുള്ള ആൾ കാണുന്നത്? ഷിബുവിനോട് ആരോ ഇത് വിളിച്ചു പറഞ്ഞത്? ആ ആ എന്താ പറഞ്ഞത് കൃഷ്ണകാന്ത്?
പുള്ളിയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. എൻ്റെ അടുത്ത് പതിനെട്ടാം തീയതി ഒരു രണ്ട് പത്ത് രണ്ട് ഇരുപതോട് കൂടിയാണ് എനിക്ക് കോൾ വരുന്നത്.
ഏത് വെളുപ്പിനോ?
അല്ല, രാത്രി ഉച്ചയ്ക്ക് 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 ഞാൻ ഓഫീസിലായിരുന്നു.
ഉച്ചയ്ക്ക്.
അപ്പോഴാണ് വിളിക്കുന്നത്. ഇത് ഞാൻ ഇത് ഡെയിലി വേസായിട്ട് താൽക്കാലികമായിട്ട് ഫുഡ് സേഫ്റ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഷിബു എവിടെ വർക്ക് ചെയ്യുന്നത്?
അന്ന് ഞായറാഴ്ച അന്ന് നമുക്ക് ഓഫീസിൽ പോകണമായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം അന്ന് ഇരിക്കുമ്പോഴാണ് രണ്ടിരുപതോടുകൂടി കോൾ വരുന്നത്. ചേട്ടാ ഇങ്ങനെയാണ് സിദ്ധാർത്ഥൻ എന്തോ ഒരു ഇത് ചെയ്തു എന്ന് തോന്നുന്നു, ഞാൻ പിന്നെ അറിയിക്കാം എന്ന് പറഞ്ഞു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത് ടെൻഷനായി. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ പറയും ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. പിന്നെയാണ് വിളിച്ചിട്ട് പറഞ്ഞത് അവൻ ഇങ്ങനെ ഹാങ് ചെയ്തു ആ എന്നാണ് അറിയാൻ പറ്റിയത്, മരണപ്പെട്ടു എന്നും ഇ സി ജി എടുത്ത് നോക്കിയാൽ മരണപ്പെട്ടു എന്നും അറിയാൻ പറ്റിയെന്ന് പറയും. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ടെൻഷനായി. അപ്പം ഈ കൃഷ്ണകാന്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ നെയ്ബറുമാണ്, അതോടൊപ്പം അവിടുത്തെ പി ജി വിദ്യാർത്ഥിയാണ്.
അവൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല അല്ലേ? പക്ഷെ അവന് അറിയാമായിരുന്നു ഇത്.
വിശദമായിട്ട് അദ്ദേഹത്തെ അറിയാമ എന്തോ അറിയാമായിരുന്നോ എന്നറിയില്ല.
ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ കൃഷ്ണകാന്തിന് അറിയായിരുന്നു
പക്ഷെ പുള്ളി
അല്ലെ? കാരണം ഈ കുട്ടികളൊക്കെ പേടിച്ചു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഗൂണ്ടാ സംഘങ്ങൾ കോളേജിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിള്ളേർ പേടിക്കും.
അതെ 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 ഉണ്ട്, അതായിരിക്കാം അതായിരിക്കാം. പക്ഷെ തറപ്പിച്ച് പറയുന്നത് ആത്മഹത്യ ചെയ്തു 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 എന്ന്. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പുള്ളി ആസ്റ്റാ ഞങ്ങള് പത്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു തുടങ്ങി.
ആ
എന്നിട്ട് പോലും അപ്പൊ ഞാൻ തന്നെ അദ്ദേഹത്തിനടുത്ത് പറയും,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഷിബു, അതായത് ഇപ്പൊ ഈ ആത്മഹത്യ എന്ന് ബ്രാൻഡ് ചെയ്യാൻ ശ്രമിച്ച ഈ മരണം തീർച്ചയായിട്ടും എം ജി പ്രതീഷ് എന്നുള്ള റിപ്പോർട്ടറിന്റെ ഒരു സാന്നിധ്യം അതിനൊരു ഗുണം ചെയ്തെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് അപ്പുറം നിങ്ങൾക്കിത് ഒരു അങ്ങനെ ഒരു മരണമല്ല, ഇതൊരു സാധാരണ മരണമല്ല, ഒരു ആത്മഹത്യയല്ല എന്ന് ആദ്യം തോന്നിയത് എങ്ങനെയാണ്?
ഞാനവിടെ നമ്മൾ ആദ്യം പോയല്ലോ, ആദ്യം പോയി കോളേജിലാണ് ചെല്ലാൻ പറഞ്ഞിരുന്നത്.
ആ
കൃഷ്ണകാന്ത് കൃഷ്ണകാന്ത് എൻ്റെ അടുത്ത് തുടങ്ങി, ചേട്ടാ നിങ്ങൾ നേരെ കോളേജിൽ വന്നാൽ മതി, ഡീനുമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചു പോകുന്ന ഡീന് ഞങ്ങളെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിക്കും, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് പറയുമെന്നാണ് വിചാരിച്ചുകൊണ്ട് ആ പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. ഞങ്ങളെ കണ്ട് ഞങ്ങൾ ചെന്ന് ഡീനിനെ കാണേണ്ടത് ക്യാൻറ്റീൻ്റെ നടയിൽ വെച്ചാണ്, ഡീനിൻ്റെ ഓഫീസിലോ ഒന്നുമല്ല. ആ നടുമുറ്റത്ത് വെച്ച് റോഡിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നു. കൃഷ്ണ അദ്ദേഹത്തിൻ്റെ കൂടെ കാന്തനാഥൻ എന്ന് പറയുന്ന ഫിസിക്കൽ നാരായണൻ, അതെ എം കെ നാരായണൻ ഡീനിൻ്റെ അടുത്ത് കാന്തനാഥൻ എന്ന അസിസ്റ്റന്റ് വാർഡൻ, പിന്നെ ഒരു അധ്യാപകൻ, ഒരു ലേഡി, ഇവർ ഇത്ര പേര് നിൽക്കുന്നു.
ഹരി നാരായണൻ എന്ന് പറഞ്ഞാളോ? എം കെ നാരായണൻ.
ഞാൻ ചോദിച്ചു, സാർ എന്താണ് സംഭവിച്ചത്? അപ്പം ഡീൻ പറയുന്നു, അത് അവൻ എന്തോ ഒരു നൈരാശ്യം, എന്തോ ഒരു ഇഷ്യൂല് അവൻ ആത്മഹത്യ ചെയ്തു. ഈ ഇവരെല്ലാവരും അതേ വാർഡ്, വേറെ ഒന്നും പറയുന്നില്ല, ഫ്രെയിം ചെയ്ത്, അതെ ഫ്രെയിം ചെയ്ത് എല്ലാവരും വച്ചിരിക്കുകയാണ്.
ഇവര് ഇവര് ഫ്രെയിം ചെയ്ത പറയുന്ന കഥകളെല്ലാം ഒന്ന് തന്നെയായിരുന്നു.
എന്നിട്ട് അദ്ദേഹം തറപ്പിച്ച് പറയുന്നു, എനിക്ക് ഒന്നും അറിയില്ല, നിങ്ങൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ പോലീസിൻ്റെ അടുത്ത് ചോദിക്കണം, പോലീസിന് അറിയാന്നുള്ള കാര്യം മാത്രമേ എനിക്കറിയാവുള്ളൂ. ഞാൻ പറഞ്ഞു, സാർ എവിടെയാണ് അവൻ ഇത് ചെയ്തത്? അവൻ അദ്ദേഹം അദ്ദേഹം വാർഡനും കൂടെയാണ്, നാരായണൻ വാർഡനും വാർഡനും കൂടെയാണ്.
അങ്ങനെ ഹോസ്റ്റൽ വാർഡനായിരുന്നു നാരായണൻ. ഓക്കെ,
അപ്പൊ അദ്ദേഹം പറയുന്ന അത് അസിസ്റ്റന്റ് കാന്തനാഥ്.
അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനും കൂടെ അല്ലേ? ആ ആ അത് കാന്ത് കാന്ത് ആ
അപ്പൊ ഇദ്ദേഹം പറയുന്നു, എനിക്കറിയില്ല, എനിക്കറിയാന്നുള്ള കാര്യം പോലീസിനെ അറിയാവുള്ളൂ, എനിക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറല്ലേ ഇതെല്ലാം അറിയേണ്ടത്, സാർ ഇവിടുത്തെ ഡീനല്ലേ.
അപ്പൊ ഇതെന്ത്, എനിക്കത് കാണണം സാർ, റൂം കാണണം, അതൊന്നും കഴിയില്ല, പോലീസ് സീൽ ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയില്ല സാർ, അവിടെ നമ്മളെ കയറ്റിയിട്ടില്ല, സീൽ ചെയ്തില്ല എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
സീൽ ചെയ്തിരുന്നോ പോലീസ്?
അദ്ദേഹം പറ
അല്ലെ, പോലീസ് എത്ര മണിക്ക് അവിടെ ചെന്നെന്ന് അറിഞ്ഞാൽ?
അത് അറിയാം സാർ. ഇത് മരണം ഞങ്ങൾ എന്നെ വിളിച്ചറിയിക്കുന്നതിന് ഞാൻ പറയും സാർ രണ്ട് ഇരുപതെന്ന് രണ്ടിരുപതെന്ന് ഞാൻ അറിയുന്നത്. അതിനു മുന്നേ മരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം പന്ത്രണ്ടിനും ഒന്നിനും ഒന്നരയ്ക്കും ഇടയിൽ ഈ മരണം സംഭവിച്ചു എന്നും പറയുന്നുണ്ട് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
പക്ഷേ പോലീസ് റിപ്പോർട്ട് പ്രകാരം നാലരയ്ക്കാണ് പോലീസ് അറിഞ്ഞിരിക്കുന്നത്, പോലീസ്. അപ്പൊ ഇതിനിടയിലുള്ള ഈ ഗ്യാപ്പ്, ഈ സമയം മൊത്തം കാന്ത ഇദ്ദേഹം ഡീനും ഈ കുട്ടികൾ ഇപ്പൊ പ്രതികളായിട്ടുള്ള ഈ എസ് എഫ് ഐയിലെ യൂണിറ്റിന്റെ നേതാക്കൾ മാത്രമാണ് ഈ സ്ഥലത്തുണ്ടായിരുന്നത്. അതിന് തെളിവാണ് ജെയിംസ്, അവിടുത്തെ പാചകക്കാരൻ ജെയിംസ് പറഞ്ഞ മൊഴി. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറഞ്ഞത് ഈ കുട്ടികൾ നിലവിളിച്ചുകൊണ്ട് ആരോ തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയപ്പോൾ ഞാനും അവിടെ ചെല്ലും.
ജെയിംസ് എന്താ പറഞ്ഞത്?
ഞാൻ ചെന്നപ്പോൾ കാണുന്നത് സിദ്ധാർത്ഥൻ തൂങ്ങി നിൽക്കുന്നതും അതിൻ്റെ അടുത്ത് എം കെ നാരായണൻ ഡീനും രണ്ട് മൂന്നോ നാലോ കുട്ടികൾ, അതായത് ഈ പ്രതികളെന്ന് പറയുന്ന അവനെ മർദ്ദിച്ചവർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കുട്ടികൾ മാത്രമാണ് ഞാൻ കണ്ടത്. അപ്പം ഡീൻ എൻ്റെ അടുത്ത് പറഞ്ഞു അതിനെ അഴിച്ച് താഴെ ഇറക്കാൻ പറഞ്ഞു. വളരെ വിഷമത്തോടു കൂടി ഞാൻ താഴെ ഇറക്കി എന്ന് പറയുന്നു. അപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകാൻ കഴിയുന്നത്, അതെ അതെ അദ്ദേഹത്തിന്റെ ഇത് മൊഴി ഇതെല്ലാം പറയുന്നത് ഭാര്യയാണ്.
അയാൾ സംസാരിക്കാത്ത ഒരു മനുഷ്യനല്ലേ? അയാൾ പിന്നെ എങ്ങനെയാ ഈ മൊഴി പറഞ്ഞത്?
അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം ഭാര്യ ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഓ,
പക്ഷെ സിദ്ധാർത്ഥൻ
അപ്പൊ ഈ എം കെ നാരായണന്റെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നാണോ ഈ മൊഴി പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസൻസിലാണ് അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇതിനെ അഴിച്ചിറക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ മുഴുവനും അറിയാം. ഡീനാണ് ഇതിൽ കൃത്യമായി ഈ രണ്ട് മണി തൊട്ട് നാലര വരെയുള്ള ഈ രണ്ട് മണിക്കൂർ ഗോൾഡൻ ടൈമാണ്. ഈ സമയം മാക്സിമം ഒരു ഡോക്ടറും കൂടെ ആയ അദ്ദേഹത്തിന് ഇത് എന്ത് ബാക്കി നമുക്ക് പറയണ്ടല്ലോ സാർ.
പോലീസിനെയാണല്ലോ അദ്ദേഹം ആദ്യം അറിയിക്കേണ്ടത്. ഈ മാത്രമല്ല, ഇതിനകത്തൊരു സുശാന്ത് കുമാർ ഉണ്ടല്ലോ ഇതില്, ഈ കുളിമുറിയിൽ
അതെ, അതല്ലേ അറിയിക്കേണ്ടത്. അതെ,
ആദ്യം കണ്ടെന്ന് പറയുന്നു.
ആദ്യം കണ്ട ആ
ആദ്യം കണ്ടെന്ന് പറഞ്ഞ കൃഷ്ണ കൃഷ്ണലാല്.
കൃഷ്ണന്
ആ ഈ കുട്ടികളിലെ ഒരു കുട്ടിയും സിദ്ധാർത്ഥൻ എണീറ്റ് നിൽക്കുന്നത് കണ്ടിട്ടില്ല. സിദ്ധാർത്ഥന് ആരെടുത്ത് ചോദിച്ചാലും പറയുന്നത് തലയിൽ കൂടെ മൂടി മൂന്ന് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അവ അവിടെ കിടക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ കൃഷ്ണലാൽ എന്ന് പറയുന്ന കുട്ടി മാത്രമാണ് സിദ്ധാർത്ഥൻ എണീറ്റ് നിൽക്കുന്ന കണ്ടെന്ന് മൊഴി കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അവൻ പോലീസിന്
അതാരോടാ മൊഴി കൊടുത്തത്?
പോലീസിന്.
ആ മൊഴിയുടെ മൊഴിയിൽ കാണുന്ന വൈരുദ്ധ്യം എന്താണ് ഷിബുവിന്റെ അഭിപ്രായം?
കൊടുത്തിട്ടുള്ളൂ. മൊഴി കാണുന്നത് സാർ അത് വ്യക്തമാണ്. മണി, എസ് ഐ മണി, അവിടുത്തെ വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മണി, ഞങ്ങൾ പോകുമ്പോൾ തന്നെ അദ്ദേഹം എൻ്റെ ബ്രെയിനിലോട്ട് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുകയാണ്, ഇത് ഒരു ആത്മഹത്യയാണ്, നിങ്ങൾ പറയും പോലെയല്ല, ഇത് സാധാരണ ആത്മഹത്യയാണ്.
ആ ആ
ഇതാണ് ഈ ഡയലോഗാണ്, ഇതൊരു സാധാരണ ഡയലോഗ് ആത്മഹത്യയാണ്.
എസ് ഐക്ക് എന്തോ അത്ര നിർബന്ധം?
അദ്ദേഹത്തിനും അവരൊരു ടീം വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഈ എസ് ഐക്ക് എങ്ങനെയെങ്കിലും ഇതൊരു ആത്മഹത്യയാക്കി മാറ്റണം. സാർ ഒരു കാര്യം കൂടെ, ഞങ്ങൾ വൈ ഇത് സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എസ് ഐ മണിയും ഒരു റൈറ്ററും അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് അപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ പറയുന്നു സാർ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, സാധാരണ ഞങ്ങൾ ചെന്നിട്ട് പോലീസിനെ കാത്തിരിക്കുന്നു, ഇതിപ്പോൾ പോലീസ് ഞങ്ങളെ കാത്തിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടീവ് ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ. ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലായ, ഞങ്ങളെ എങ്ങനെയെങ്കിലും മാറ്റം വരുത്താൻ വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.